Paleri Manikyam, Pazhassiraja, അതിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കോമഡി ഇതിൽ ചെയ്തൊരു ക്യാരക്ടറാണ് ചട്ടമ്പിനാട്. എപ്പോഴും ഇങ്ങനെ വെറൈറ്റി ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
ഞാൻ ഇതിൽ കോമഡിയും ചെയ്തിട്ടില്ല. ഞാൻ വളരെ ഗൗരവത്തിൽ സീരിയസ് ആയിട്ടാണ് അഭിനയിച്ചത്.
അല്ല, കോമഡി
ആൾക്കാർക്ക് കോമഡിയായി തോന്നിയത് കൊണ്ടാണ്. അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല. ഞാനതിനകത്ത് ഒട്ടും ചിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഗോഷ്ടി കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
സീരിയസ് ക്യാരക്ടർ.
അല്ല, സീരിയസ് ആയിട്ട് തമാശ ഡെലിവറി ചെയ്യുന്നൊരു, അല്ലെങ്കിൽ ആളെ ആൾക്കാരെ ചിരിപ്പിക്കുന്ന.
ആ അത് ആ കഥാപാത്രമാകും, എനിക്കങ്ങനെ പറ്റുള്ളൂ.
ആ
എനിക്കൊരു ഒരു സീനിന് വേണ്ടി കഥ അല്ലെങ്കിൽ ഒരു കഥ പെട്ടെന്നൊരു സാധാരണ നോർമൽ ക്യാരക്ടേഴ്സ് തമാശ പറയുന്നതായിട്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊരു വിട്ടിയ അങ്ങനത്തെ ഒരു കഥാപാത്രം എനിക്ക് പറ്റില്ല, എനിക്ക് അറിഞ്ഞൂടാ.
ഉം ഉം ഉം. അതെ, ആ
ഒരു ക്യാരക്ടർ ത്രൂ ഔട്ട് വരുന്നൊരു കഥാപാത്രമായിട്ട് മാത്രമേ. ഇപ്പം നിങ്ങളിപ്പോൾ രാജമാണിക്കാനും ശരി, അതൊരു ത്രൂ ഔട്ട് വരുന്നൊരു കഥാപാത്രം, അതിനകത്തൊരു കോമഡി ഉണ്ടാവുന്നില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് കോമഡി പറയുന്ന കഥാപാത്രമായിട്ട് പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
രാജമാണിക്യമാണെങ്കിലും അതെ. ആഹാ.
അപ്പോൾ ഇതിനകത്ത് കോമഡി ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് അയാളുടെ ഭാഷയും അയാളുടെ രീതിയും അയാൾക്ക് ഭാഷ അറിയാൻ പാടില്ലാത്തതും അയാൾക്ക് മനസ്സിലാകാത്തതും പിന്നെ അയാളെ ലോകത്താരെങ്കിലും പറയുമോ മല്ലയ്യ ഇത്ര നല്ല ദുഷ്ടനല്ല, നല്ല ദുഷ്ടന്മാരുണ്ടോ?
ഇല്ല.
അത്രയും വലിയ ദുഷ്ടനെന്നല്ലെന്ന് ഉദ്ദേശിക്കുന്നതാണ്.
ആഹാ.
അപ്പം അങ്ങനെയുള്ള ചില ഭാഷാ പ്രയോഗങ്ങളിലുള്ള തമാശകളല്ലാണ്ട് ഈ പടത്തിലൊരു കോമഡി ക്യാരക്ടറല്ല.
ഉം.
വളരെ ഗൗരവവും വളരെ ജീവിതത്തിന് അയാൾക്ക് അത്രയും വലിയ ജീവിതത്തിൽ വലിയ ട്രാജഡി ഉണ്ട് അയാൾ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു കോമഡി എന്ന് പറയാൻ ഒക്കില്ല. ഇതിപ്പോൾ ഒരു വേരിയേഷൻ, മറ്റേ നിങ്ങൾ ഈ പറയുന്ന ലൗഡ് സ്പീക്കറിലെ കഥാപാത്രം വേണമെങ്കിൽ അയാൾ അയാൾ പറയുന്ന സത്യങ്ങൾക്ക് പോലും തമാശ ഉണ്ട് ഉണ്ടെന്നുള്ളതാണ്.
തമ ഉവ്വ ഉവ്വ ഉവ്വ.
അതുപോലെ ഈ പാലേരി മാണിക്യത്തിലെ മൂന്ന് ക്യാരക്ടേഴ്സിനും കോമഡി ഇല്ലെങ്കിൽ പോലും ആ ആചാര്യയുടെ ചില സമയത്തൊക്കെ നമ്മൾ ചിരിച്ചു പോകുന്നുണ്ട് അല്ലേ, പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടന്നാൽ.
ഉം, ഉം.
അപ്പോൾ അത് പക്ഷേ തമാശയ്ക്ക് പറയുന്നതല്ല, അത് അയാളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം.
അയാളൊരു സോളിലോക്കി പോലെ പറയുമ്പോൾ ആളുകൾ ചിരിച്ചു പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ പടത്തിലും നമ്മളൊരു തമാശയ്ക്ക് വേണ്ടി ഒരു രംഗമോ ഒരു പ്രത്യേക ഡയലോഗോ എഴുതി ചേർത്തിട്ടില്ല. പറയുന്ന രീതിയിലും സാഹചര്യങ്ങളും സിറ്റുവേഷനും അനുസരിച്ച് ആളുകൾ ചിരിച്ചു പോകുന്നതാണ്.
ഇപ്പൊ.